നമുക്ക് തടുക്കാൻ പറ്റില്ല എന്നാ പണ്ടുള്ളവര് പറയുക. അത് തന്നെ. അല്ല, അതിന് ഇസ്ലാം സ്വീകരിക്കുന്നവരോട് നമുക്ക് എതിർപ്പൊന്നുമില്ലല്ലോ. വിശ്വാസി ഫോർ സീറോ നമുക്കൊരു എതിർപ്പില്ലല്ലോ. നിങ്ങൾക്കല്ലേ അസഹിഷ്ണുതയുള്ളത്? ഏ നമുക്കാർക്കും നിങ്ങൾ വിശ്വാസിയായാലും അവിശ്വാസിയായാലും ഇതൊന്നും ഞങ്ങളുടെ വിഷയമേ അല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ഒരേപോലെ കാണാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും ഒരു വിഷയമല്ല കാക്ക. നിങ്ങൾ വിശ്വാസിയായാലും അവിശ്വാസിയായാലും നിങ്ങൾ മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ കയറി കളിക്കാതിരുന്നാ മതി. നിങ്ങൾ പൊങ്കാലയിട്ടോ ആരാന്റെ നെഞ്ചത്ത് കയറി അടുപ്പ് കൂട്ടരുത്. എന്നാൽ അവരെഴുന്നേറ്റ് നിന്ന് മണ്ടയ്ക്കടിക്കും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. മര്യാദയ്ക്ക് മുന്നോട്ട് പോകാത്തതിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് പറയാനുള്ളത് ആരുടെ മുമ്പിലും പറയുക തന്നെ വേണം. ഈ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയം ഇത്രയും കത്തിച്ചു വിട്ടിട്ടും സ്കൂളിന്റെ നിയമങ്ങളും സ്കൂളിന്റെ നിയമാവലികളും നിലപാടുകളും അഭിപ്രായങ്ങളും അത് പ്രാവർത്തികമാക്കാനുള്ളതാണ് എന്ന് ഉറക്കെ പറഞ്ഞുറച്ച് നിന്ന ആ സിസ്റ്റർ പ്രിൻസിപ്പൾ ഉണ്ടല്ലോ, അവരുടെ മൂക്ക്, അവരുടെ വായ, അവരുടെ ഇംഗ്ലീഷ് അങ്ങനെയൊക്കെ നോക്കി നടന്ന ആളുകളൊക്കെ പെട്ടല്ലോടെ ഇല്ലേ? വിതച്ചത് കൊയ്തെടുക്കാതെ പറ്റത്തില്ലല്ലോ കാക്ക.
ജോസഫ് മാഷിൽ നിന്ന് ഹിജാബിലേക്ക്. നമ്മുടെ നാട് വല്ലാതെ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു.
തീർച്ചയായിട്ടും ജോസഫ് മാഷുടെ കയ്യും കാലും പോയ അവസ്ഥയിൽ നിന്ന് ഹിജാബിലേക്ക് കേരളക്കര എത്തിയത് ഒരുപാട് സഹസ്രാബ്ദങ്ങൾ കൊണ്ടല്ല, നിമിഷാർദ്ധ നേരങ്ങൾ കൊണ്ടാണ്.
ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ജോസഫ് സാറിന്റെ കൈവെട്ടിക്കളഞ്ഞത്. ഇസ്ലാമിക ഭീകരവാദികൾ അദ്ദേഹത്തിന്റെ കൈവെട്ടുവാനുള്ള കാരണം ചോദ്യപേപ്പർ ഡിഗ്രിക്ക് വേണ്ടി തയ്യാറാക്കിയപ്പോൾ അതിൽ മുഹമ്മദ് എന്ന പേര് വന്നു. അത് ഞങ്ങളുടെ മുഹമ്മദ് നബിയെ കുറിച്ചാണ് എന്നാരോപിച്ചായിരുന്നു ഭാര്യയുടെയും കുടുംബത്തിന്റെയും മുന്നിൽ വെച്ച് ആ മാഷുടെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. ശരീഅത്ത് നിയമപ്രകാരം എന്താണോ ശിക്ഷ നൽകേണ്ടത് അത്
അന്ന് പ്രതികരിക്കാതിരുന്നത് കൊണ്ട് ഇന്ന് ഒരുപാട് പ്രതികരിക്കേണ്ടി വരുന്നു. അന്ന് ജോസഫ് മാഷെ ആ വേട്ടക്കാർക്ക് എറിഞ്ഞു കൊടുത്തത് കൊണ്ട് ഇന്ന് ആ വേട്ടക്കാര് നമ്മുടെ തലയ്ക്കു മുകളിൽ തൂങ്ങുന്ന വാളായി മാറി.
താലിബാൻ നടപ്പിലാക്കുന്നത് പോലെ നടപ്പിലാക്കിയത് ഈ ഉത്ബുദ്ധ കേരളത്തിലായിരുന്നു. ഡിവൈഎഫ്ഐക്കാരൊക്കെ കാവൽ നിൽക്കുന്ന കേരളം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഇവിടെയാണ്.
അതേ തുടർന്ന് ഒരിടത്തും സപ്പോർട്ട് കിട്ടിയില്ല മനുഷ്യന്. ക്രിസ്ത്യാനികൾ മൊത്തം ഭയന്ന് വിറച്ചുപോയി. തങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെ പച്ചക്ക് പട്ടാപ്പകൽ കൈവെട്ടി മാറ്റിയിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് ഒന്ന് ആശ്വസിപ്പിക്കുവാൻ അവിടെയുള്ള ഒരു പള്ളിയിലച്ഛനും തയ്യാറായില്ല. ഒറ്റപ്പെട്ടു പോയി ആ മനുഷ്യൻ. ഒടുവിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സലോമി സൂയിസൈഡ് ചെയ്തു, ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അദ്ദേഹം ഇന്ന് ധാരാളം പുസ്തകങ്ങൾ എഴുതുന്നു, നിർഭയമായിട്ട് സഞ്ചരിക്കുന്നു, അദ്ദേഹം ലോകത്തോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അന്ന് രാജ്യം ഭരിക്കുന്നത്, അന്ന് സംസ്ഥാനം ഭരിക്കുന്നത് എല്ലാം തന്നെ പ്രതികരണ ശേഷി ഇല്ലാത്തവരായിരുന്നു. നരേന്ദ്രമോദി രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുത്തതോടുകൂടി
അന്ന് മഠയനെന്നാണ് ജോസഫ് മാഷെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പോലും പരാമർശിച്ചത്. അതിന്റെ അർത്ഥം എന്താ? മുഹമ്മദ് എന്ന് ചോദ്യപേപ്പറിൽ എഴുതിയ, അതോ തിരക്കഥയുടെ രീതിശാസ്ത്രം എന്ന് പറയുന്ന കെ ടി കുഞ്ഞു മുഹമ്മദിന്റെ നോവലിന്റെ ഒരു ഭാഗം മാത്രമേ ജോസഫ് മാഷ് എടുത്തിട്ടുള്ളൂ. എന്നിട്ടും അദ്ദേഹം തെറ്റ് ചെയ്യാതെ അദ്ദേഹത്തെ തെറ്റുകാരനാക്കി മാറ്റിയ സഭയും രാഷ്ട്രീയവും വിദ്യാഭ്യാസ മേഖലയിലുള്ള മന്ത്രി അടക്കമുള്ള പ്രവർത്തകരും അദ്ദേഹത്തെ വേട്ടയാടാൻ എറിഞ്ഞുകൊടുത്തു. എന്നത് നടക്കില്ല.
നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം വന്നു എന്നത് അത്ഭുതകരമാണ്. സത്യത്തിൽ ഭയം എന്ന അവസ്ഥ മനുഷ്യന്റെ ഉള്ളിലുണ്ട് എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഇസ്ലാമിക ഭീകരവാദവും കമ്മ്യൂണിസവും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. കാരണം കമ്മ്യൂണിസത്തിൽ ജനാധിപത്യമില്ല. സ്റ്റാലിനും ലെനിനും ഒക്കെ കോടിക്കണക്കിന് ആളുകളെ കൊന്നു. ഇത് തെറ്റാണ് എന്ന് പറയാൻ ഒരാൾക്കും ധൈര്യവും ഉണ്ടായില്ല. ഇന്ന് നമുക്കറിയാം, ഉത്തര കൊറിയയിൽ അവിടെ ഇരുപത്തിയൊന്ന് ടൈപ്പിലെ മുടി വെട്ടാൻ പറ്റുള്ളൂ. ഇരുപത്തിയെട്ടാ ഇരുപത്തിരണ്ടാമത്തെ ടൈപ്പിൽ ഒരാൾ മുടി വെട്ടിയാൽ പിന്നീട് തലയുണ്ടാവില്ല. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, മനുഷ്യന് ആവിഷ്കാര സ്വാതന്ത്ര്യം ഒന്നും അവിടെയില്ല. അത് ക്യൂബയിലുമില്ല, ചൈനയിലുമില്ല. ഉത്തര കൊറിയ കമ്മ്യൂണിസം ഭരിക്കുന്ന എവിടെയും ജനാധിപത്യം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പൊ മനുഷ്യന്റെ ഉള്ളിൽ ഭയമുള്ളത് കൊണ്ടാണ് ഇവരെല്ലാവരും മനുഷ്യനെ ഇങ്ങനെ കീഴ്പ്പെടുത്തി അടിമകളെ പോലെ അവരെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിലൂടെ നമ്മുടെ കേരളവും കടന്നുപോയിരുന്നു. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമെല്ലാം ഇവിടെ ഉണ്ടാക്കിയ ഭീകരമായ അന്തരീക്ഷം. എന്നാൽ ഹിജാബ് വിഷയത്തിൽ നമ്മൾ കണ്ടത് സ്ത്രീയായ ഒരു കന്യാസ്ത്രീ, ഒരു പ്രിൻസിപ്പൽ അനായാസേന ആ പോപ്പുലർ ഫ്രണ്ടുകാരെ, ഇസ്ലാമിക തീവ്രവാദികളെ നേരിട്ടു.
ഓടിച്ചു.
അതായത് ഞങ്ങളുടെ വിദ്യാലയത്തിൽ ഒരു നിയമമുണ്ട്, ആ നിയമം പാലിക്കുന്നവർക്ക് ഇവിടെ വിദ്യാർത്ഥിയായിട്ട് തുടരാം. നിയമം പാലിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ ടി സി നൽകാം. അവിടെ കുറെ തെറിവിളിക്കാനും പ്രശ്നം ഉണ്ടാക്കാനൊക്കെ ആളുണ്ടായി. പക്ഷേ നമ്മുടെ എറണാകുളം എം പി ഹൈബി ഈഡൻ വളരെ വേഗം ഇടപെട്ടു. ഇത് ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. ഞങ്ങൾ പ്രശ്നമൊക്കെ കോംപ്രമൈസ് ചെയ്തു. പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ സ്കൂൾ നിയമം അനുസരിക്കാമെന്ന് ഈ കുട്ടിയുടെ മതഭ്രാന്തനായ ആ പിതാവ് പറഞ്ഞു. ഇതാണ് അത്ഭുതം ആയിട്ട് നമ്മുടെ മാധ്യമങ്ങളെല്ലാം വാഴ്ത്തിപ്പാടിയത്. അത്രമാത്രമേ ആ വിദ്യാലയത്തിനുണ്ടായിരുന്നുള്ളൂ. എല്ലാ മുസ്ലിം വിദ്യാർത്ഥികളും അവിടെ വരുന്നുണ്ട്, ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും വരുന്നുണ്ട്, ആ സ്കൂളിലെ നിയമങ്ങൾ അനുസരിച്ച് വരുന്നുണ്ട്. അപ്പൊ അവിടെയാണ് കൃത്യമായ സന്ദേശം കൊടുക്കുവാൻ ഇന്നത്തെ ക്രിസ്ത്യാനിക്ക് കഴിയുന്നത്. പ്രിയപ്പെട്ട ക്രിസ്തുമത വിശ്വാസികൾ ഓർക്കണം, നിങ്ങൾക്ക് ജോസഫ് മാഷുടെ കൈവെട്ടിയപ്പോൾ കാണാത്ത തന്റേടവും കരുത്തും ഇപ്പോൾ വരാൻ കാരണം ഈ രാജ്യത്തിന്റെ ഭരണാധികാരി നരേന്ദ്രമോദി ആയതുകൊണ്ടാണെന്ന് ഓർക്കണം.
ഇപ്പൊ കാണുന്നു മാത്രമാണ്.
ഒരു സംശയവുമില്ല, അതൊരിക്കലല്ല ഒരായിരം തവണ പറയേണ്ടിയിരിക്കുന്നു. ജോസഫ് മാഷിന്റെ വിഷയത്തിൽ ഇവര് കാണിച്ച അനാസ്ഥയ്ക്ക് പകരമായി ഇവർ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. പൂഞ്ഞാറിലെ പള്ളിമേടയിലേക്ക് ഇരച്ചു കയറിയ പതിനെട്ട് വയസ്സ് പോലും തികയാത്ത കുട്ടിഭ്രാന്തന്മാർ, മതഭ്രാന്തന്മാർ, കുട്ടിക്കാലന്മാർ മുതൽ അരിയും മലരും കുന്തിരിക്കവുമായി ഒരു കുട്ടിക്കാലൻ വന്നതടക്കമുള്ള വിഷയങ്ങൾ എടുത്താൽ ഒരുപാട് പേരുടെ തല വീഴുമായിരുന്ന അവസ്ഥയിൽ ഇവർ കുറച്ചുകൂടി ഉജ്ജ്വലമായി ധീരമായി പ്രതികരിക്കാൻ തീരുമാനിച്ചതോടെ ചിത്രം മാറി.
ഇപ്പൊ കാശ്മീരിൽ നമ്മുടെ ഭീകരാക്രമണം നടക്കുന്നതിന്റെ ഏകദേശം രണ്ട് മാസം മുമ്പ് ഒരു പറ്റം ചെറുപ്പക്കാർ, കാശ്മീരിൽ നിന്ന് അവർ കാശ്മീരിൽ നമ്മുടെ ഭീകരാക്രമണം നടക്കുന്നതിന്റെ ഏകദേശം രണ്ട് മാസം മുമ്പ് എന്റെ നാട്ടിൽ നിന്നും ഒരു പറ്റം ചെറുപ്പക്കാർ, അതിൽ ഡിവൈഎഫ്ഐക്കാർ കോൺഗ്രസ്സുകാരൊക്കെ ഉണ്ട്, കുടുംബസമേതം കാശ്മീർ കാണാൻ പോയി. കാശ്മീരിൽ നിന്ന് അവർ മഞ്ഞുകൾക്കിടയിൽ കളിക്കുന്ന രംഗത്തിന്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾ ഗ്രൂപ്പിൽ കുടുംബ
പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഇവിടെ ചില ആളുകൾ ആഘോഷിച്ചത് നമ്മൾ കണ്ടില്ലേ? എന്റെ പാകിസ്ഥാൻ സഹോദരങ്ങൾ എന്നാ പറഞ്ഞത്. ആ കൊല്ലപ്പെട്ട ഇരുപത്തിയൊൻപത് ഇന്ത്യൻ പൗരന്മാർക്കു വേണ്ടി ഒരു വാക്ക് സംസാരിക്കാൻ, അവർക്കൊന്ന് അനുശോചനമറിയിക്കാൻ ഒരു എത്ര മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, എത്ര മുസ്ലിം സംഘടനാ നേതൃത്വം അതിന് തയ്യാറായി. ഇവര് മനസ്സുകൊണ്ട് എപ്പോഴും പാകിസ്ഥാനോടൊപ്പമായതുകൊണ്ടാണ് ഏയ് പാകിസ്ഥാനെ നിങ്ങളാരും ആക്രമിക്കരുത്, പാകിസ്ഥാൻ നമ്മുടെ സഹോദരങ്ങളാണ്. അതായത് ഇന്ത്യൻ ആർമിയിൽ പോലും ബലാത്സംഗികളാണുള്ളത് എന്ന് പറഞ്ഞ നവാസ് മന്നാനി അടക്കമുള്ള ആളുകൾ ഇന്ന് ഇസ്ലാമിക മത പാഠശാലകളിൽ പഠിപ്പിക്കുന്നത് എന്താ? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഒക്കെ നമ്മുടെ സഹോദര രാജ്യങ്ങളാണ്, അവിടെയുള്ളത് മുസ്ലിങ്ങളാണ്. അവർക്കെതിരെ ഒരു ചെറുവിരല് പോലും നമ്മൾ അനക്കരുത്, പിന്നെയല്ലേ ആയുധമെടുത്ത് അവരോട് പൊരുതൽ, അതൊന്നും പാടില്ലാത്തതാണ് എന്നിവര് പഠിപ്പിച്ചു വിടുന്നു. പതിനാലു വർഷം ഇസ്ലാമിക പാഠശാലയിൽ പഠിച്ച, അൽഹുദ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വ്യക്തിയാണ് നമ്മുടെ അസർ അലി അസ്കർ അലി ഹുദവി.
ആള് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, എന്നെ എന്റെ സ്ഥാപനത്തിൽ നിന്നും പഠിപ്പിച്ചു വിട്ടത് ഇസ്ലാമിനെതിരെ ആയുധമെടുക്കരുത്, അതുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിൽ ചേരരുത്. അവരുടെ പ്രഖ്യാപിത ശത്രുവാരാ? പാകിസ്ഥാനും അഫ്ഗാനും ഒക്കെയാണ്. അവർക്കെതിരെ ആയുധമെടുക്കാനല്ല മക്കളെ നിങ്ങൾ പോകേണ്ടത്, അവരെ സംരക്ഷിച്ച് നിർത്താനാണ് എന്നല്ലേ അസ്കർ അലി അടക്കമുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ടാണേ നവാസ് മന്നാനി വന്ന് പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യൻ ആർമി ബലാത്സംഗികൾ.